ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വിശ്വാസ പ്രമാണം എന്ന പേരിൽ മതങ്ങൾ കൊണ്ടു നടക്കുന്ന, പൗരോഹിത്യ മതങ്ങൾ കൊണ്ടു നടക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അതിനകത്തൊരു വലിയ തെറ്റുണ്ട് എന്നുള്ളതാണ്. ഞാനതൊന്ന് വായിക്കാം. സർവശക്തനും പിതാവുമായ ഏക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൃശ്യവും അദൃശ്യവുമായ സകലത്തിൻ്റെയും സൃഷ്ടാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ ഏകപുത്രനും സകല സൃഷ്ടികൾക്ക് മുമ്പുള്ള ആദ്യജാതനും യുഗങ്ങൾക്കെല്ലാം മുമ്പ് പിതാവിൽ നിന്ന് ജനിച്ചവനും എന്നാൽ സൃഷ്ടിക്കപ്പെടാത്തവനും ഏക കർത്താവുമായ ഈശോ മിശിഹായിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുന്ന് സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും പിതാവിനോടുകൂടെ ഏക സത്തയുമാകുന്നു. അവിടുന്ന് വഴി പ്രപഞ്ച സംവിധാനം ചെയ്യപ്പെടുകയും എല്ലാം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. മനുഷ്യരായ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്കും വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ച് മനുഷ്യനായി പിറന്നു. പന്തിയോത്ത് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിക്കുകയും സ്ലീവായിൽ തറയ്ക്കപ്പെട്ട് മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ മൂന്നാം ദിവസം ഉയർത്ത് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. അവിടുന്ന് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിക്കുവാൻ അവിടുന്ന് വീണ്ടും വരുവാനിരിക്കുന്നു. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവും ജീവദാതാവുമായ ഏക പരിശുദ്ധാത്മാവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഏക പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇനി പറയുന്ന കാര്യമാണ് തെറ്റ്. പാപമോചനത്തിനുള്ള ഏക മാമോദീസായിലും ശരീരത്തിൻ്റെ ഉയർപ്പും നിത്യായുസും ഞങ്ങൾ ഏറ്റുപറയുകയും ചെയ്യുന്നു. പാപമോചനത്തിനുള്ള ഏക മാമോദീസയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് ഏറ്റുപറയുമ്പോൾ അത് വചനപരമായി തെറ്റാണ് എന്നാണ് നമ്മൾ ഇതിനകത്തുനിന്ന് മനസ്സിലാക്കുന്നത്. പാപമോചനത്തിനുള്ള ഏക മാമോദിസയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. വാക്യം ഒന്ന് വായിക്കാം. മത്തായി സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യം.
ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിക്കുന്നു.
ഉം. ഉം.
എൻ്റെ പിന്നാലെ വരുന്നവനോ എന്നേക്കാൾ ബലവാനാകുന്നു.
ഉം.
അവൻ്റെ ചെരുപ്പ് ചുമക്കുവാൻ ഞാൻ മതിയായവനല്ല. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവ് കൊണ്ടും തീ കൊണ്ടും സ്നാനം കഴിപ്പിക്കും.
മാനസാന്തരത്തിനാണ് ജലസ്നാനം എന്ന് ഇവിടെ എഴുതിയേക്കുന്നത്. ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിക്കുന്നു. അപ്പം വെള്ളം കൊണ്ടുള്ള സ്നാനം മാനസാന്തരത്തിനാണ് എന്നാണ് ദൈവവചനം എഴുതുന്നത്. പിന്നീട് പരിശുദ്ധാത്മാവിൻ്റെ സ്നാനവും തീയാലുള്ള സ്നാനവും ഉണ്ടെന്ന് ഈ വാക്യത്തിൽ തന്നെ ദൈവവചനം പറയുന്നു. മതങ്ങളുടെ വിശ്വാസ പ്രമാണം പറയുന്നു പാപമോചനത്തിനുള്ള ഏക മാമോദീസായിലും ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ പാപമോചനത്തിന് മാമോദിസ ഒന്ന് മാത്രമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഏക മാമോദിസ എന്ന് പറഞ്ഞാൽ അത് മാത്രമേ ഉള്ളെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ പാപം മോചിക്കാനുള്ളതാണ് ഈ മാമോദിസ എന്ന മതം പറയുമ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുന്നു പാപം മോചിക്കാനുള്ളതല്ല മാമോദിസ, പകരം അത് മാനസാന്തരത്തിനുള്ളതാണ്. വചനം പറയുന്നു മാമോദിസ മാനസാന്തരത്തിൻ്റെ ഫലമാണ്. സ്നാനമാണേലും മാമോദിസയാണേലും അത് മാനസാന്തരത്തിനുള്ളതാണെന്ന് വചനം പറയുന്നു. എന്നാൽ മാമോദിസ പാപമോചനത്തിനാന്ന് വിശ്വാസ പ്രമാണത്തിലൂടെ മതം പറയുന്നു. ഇതിലേതാ ശരി? ഏതിനാ അടിസ്ഥാനമുള്ളത്? ഞാൻ ഇത് കേൾക്കുന്ന ഓരോ വ്യക്തിയോടും പറയട്ടെ, താങ്കൾ ദൈവവചനത്തിൽ വിശ്വസിക്കുന്ന ആളാണ് എങ്കിൽ വെള്ളം കൊണ്ടുള്ള മാമോദിസ മാനസാന്തരത്തിനാണ്. താങ്കൾ അന്ധനായ മതഭക്തനാണെങ്കിൽ അന്ധനായ മതഭക്തനാണെങ്കിൽ വെള്ളം കൊണ്ടുള്ള മാമോദിസ പാപമോചനത്തിനാണ്. ഇനി മാമോദിസ മാനസാന്തരത്തിനാണ് എന്ന് വചനം പറയുന്നതാണ് വിശ്വസിക്കുന്നതെങ്കിൽ മതം തെറ്റാണ്. ഒന്നുകൂടെ പറയാം, മാമോദിസ മാനസാന്തരത്തിനുള്ളതാണ് എന്ന് വചനം പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുകയാണ് എങ്കിൽ മതം തെറ്റാണ്. ഇനി മാമോദിസ പാപമോചനത്തിനാണ് എന്ന് വിശ്വസിച്ചാൽ, മാമോദിസ പാപമോചനത്തിനാണെന്ന് നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ ദൈവദൃഷ്ടിയിൽ ആ പഠനം തെറ്റാ, വിശ്വാസവും തെറ്റാ, വിശ്വസിക്കുന്നവനും തെറ്റാ, അവൻ ദൈവത്തോട് പാപം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ദൈവം ഇത് തൻ്റെ വചനത്തിലൂടെ പറഞ്ഞത് മാമോദിസ മാനസാന്തരത്തിനാണ്. മാമോദിസ മാനസാന്തരത്തിനാന്ന് ദൈവവചനം പറഞ്ഞപ്പോൾ എന്തിനാണ് മതങ്ങൾ തങ്ങളുടെ വിശ്വാസ പ്രമാണത്തിൽ മാമോദിസ പാപമോചനത്തിനാണെന്ന് പറഞ്ഞത്? പാപമോചനത്തിനുള്ള ഏക മാമോദിസയിലും ഞങ്ങൾ വിശ്വസിക്കുന്നത് എഴുതി വെച്ചേക്കുന്നത്, പാപമോചനത്തിനുള്ള ഏക മാമോദിസയിലും. ഇനി അടുത്തത്, പാപമോചനത്തിനാണ് ഈ ഏക മാമോദിസ എങ്കിൽ ഈ ശിശുക്കളെ സ്നാനപ്പെടുത്തിയതിന് ശേഷം പിന്നീടുണ്ടാകുന്ന പാപങ്ങൾക്ക് എന്നതാ പരിഹാരമുള്ളത്? ഒന്നുകൂടെ ശ്രദ്ധിക്കാം. മാമോ വിശ്വാസപ്രമാണം പറയുന്നു പാപമോചനത്തിനുള്ള ഏക മാമോദിസായിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെ പാപമോചനത്തിനുള്ള ഏക മാമോദിസായ ആണെങ്കിൽ ഈ മാമോദിസായ്ക്ക് ശേഷം ചെയ്യുന്ന പാപങ്ങൾക്ക് പിന്നെ വേറെ എന്നാ പരിഹാരമുള്ളത്?
എന്ന് പറഞ്ഞാൽ വേറെ വഴിയില്ലെന്നല്ലേ പറഞ്ഞത്? ഏക മാമോദിസായ്ക്കുള്ള പാപമോചനത്തിനുള്ള ഏക വഴിയെന്നല്ലേ പറഞ്ഞത്? പാപമോചനത്തിനുള്ള ഏക മാമോദീസായിലും ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിന് വേറെ വഴിയില്ലെന്നല്ലേ? അപ്പം പിന്നെ ജനമെല്ലാം ഈ രാവിലെ പോവുകയും ഈ ഈ പാടുപെടുകയും ചെയ്യുന്നതിൻ്റെ അർത്ഥം അത് അവരോട് ചെയ്യുന്ന കൊടുംചതിയല്ലേ? കാരണം വഴിയൊന്നുമില്ല പിന്നീട്. എന്നാൽ പിന്നെ വേറെ വഴിയൊന്നുമില്ല, പിന്നെ മാമോദിസ കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് പോകേണ്ട കാര്യമുണ്ടോ? എന്നാത്തിനാ പോകുന്നേ? പാപമോചനത്തിനുള്ള ഏക വഴിയാണ് മാമോദിസ എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പിന്നെ പോകുന്നത് എന്നാത്തിനാ? പാപപരിഹാരത്തിന് ഒരു വഴിയും ഇല്ലാത്തടത്ത് മാമോദിസ കഴിഞ്ഞേക്കാലും പാപം ചെയ്യുന്നുണ്ട്, ഈ ചെയ്യുന്ന പാപത്തിന് വേറൊരു പരിഹാരവും ഇല്ല, പിന്നെ എന്തിനു പോണം? ഒരു വഴിയില്ലെന്ന് അവർ പറയുന്നത്. ഒന്നുകൂടെ ഒന്നുകൂടെ പറയാം, പാപമോചനത്തിനുള്ള ഏക മാമോദീസായിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പൊ ചോദിക്കുന്നത് ഇത് കാണാതെ പഠിച്ചു വെച്ചേക്കുന്നേ ഉള്ളോ, അത് ഇതിൻ്റെ അർത്ഥം ഗ്രഹിക്കുന്നില്ലയോ? അർത്ഥം ഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇനി അടുത്ത ചോദ്യം അതിനകത്ത് തന്നെ കിടക്കുക. മാമോദിസ മാനസാന്തരത്തിനാണെങ്കിൽ മനസ്സുറയ്ക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കുന്നത് തെറ്റല്ലേ? കുഞ്ഞുങ്ങൾ അവിടെ മാനസാന്തരപ്പെട്ട് അവർക്കിത് കൊടുക്കുന്നത്? മനസ്സിന് അന്തരം വന്നവനല്ലേ മാമോദിസ കൊടുക്കേണ്ടത്? ഇനി അപ്പസ്തോല പ്രവൃത്തി രണ്ടിൻ്റെ മുപ്പത്തേഴൊന്ന് വായിച്ചേ.
ഇത് കേട്ടപ്പോൾ അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ട് പത്രോസിനോടും മറ്റപ്പസ്തോലന്മാരോടും, സഹോദരന്മാരായ പുരുഷന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു.
ആ ആ ആ ആ ആ അവിടെ നില്ല. വചനം കേട്ടപ്പോ ആ ജനം ഹൃദയത്തിൽ കുത്തുകൊണ്ടിട്ട് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. ഈ ശിശുക്കളോട് എന്ത് വചനം പറഞ്ഞിട്ട് ശിശുക്കൾക്ക് എവിടെ കുത്തുകൊണ്ടിട്ടാണ് ശിശുക്കൾക്ക് മാനസാന്തരത്തിന് സ്നാനം കൊടുക്കുന്നത്? ഇനി എന്ത് ചെയ്യണമെന്ന് അപ്പസ്തോലന്മാർ പറഞ്ഞ അതിൻ്റെ മുപ്പത്തെട്ടാമത്തെ വാക്യമാണ് വായിച്ചേ.
പത്രോസ് അവരോട്, നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി നിങ്ങൾ ഓരോരുത്തരും അനുതപിച്ച് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുവിൻ.
ആ ആ ആ കൃത്യമായിട്ട് എഴുതിയേക്കുന്ന അങ്ങനെ തന്നെയാ, നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിന് നിങ്ങൾ ഓരോരുത്തരും മാനസാന്തരപ്പെട്ട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട ഓരോരുത്തരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുക. അവിടെ എങ്ങനെ എഴുതിയേക്കുന്ന ആ ബൈബിളിൽ?
നിങ്ങൾ ഓരോരുത്തരും അനുതപിച്ച് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുവിൻ,
അനുതപിച്ച്. ആ അങ്ങനെയാണെങ്കിൽ
പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കും.
അപ്പൊ പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കണമെങ്കിൽ മാനസാന്തരപ്പെടണം, മനസ്സ് തിരിക്കണം, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമെടുക്കണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പരിശുദ്ധാത്മാവെന്ന ദാനം എന്തുകൊണ്ടാണ് മതത്തിലുള്ളവർക്ക് ലഭിക്കാത്തതെന്ന് മനസ്സിലായോ? അത് ലഭിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ മാനസാന്തരപ്പെടാതെ സ്നാനം എടുക്കുന്നതുകൊണ്ടാണ്.
എന്ന് പറഞ്ഞാൽ ശിശുക്കളെ സ്നാനപ്പെടുത്തുന്നതുകൊണ്ടാണ്. ഇതിനകത്ത് മൂന്ന് വിഷയങ്ങളാണ് ഉള്ളത്. ഒന്ന്, ശിശു സ്നാനം ഇപ്പം നടക്കുന്നത് കൊണ്ട് അതിനെ ന്യായീകരിച്ചേ മതിയാവൂ. വിശ്വാസ പ്രമാണത്തിനകത്ത് പാപമോചനത്തിനുള്ള ഏക വഴി മാമോദിസയാന്ന് എഴുതിയും വെച്ചു. മാനസാന്തരപ്പെടാതെ പാപം മാനസാന്തരപ്പെടാതെ സ്നാനപ്പെട്ടാൽ പരിശുദ്ധാത്മാവിനെ കിട്ടുകയില്ലെന്ന് വചനവും പറയുന്നു. തന്നെയല്ല, മാമോദിസ മാനസാന്തരത്തിനുള്ളതാണെന്നും വചനം പറയുന്നു. അങ്ങനെ പറയുമ്പം ശിശുസ്നാനവും തെറ്റാണ്, വിശ്വാസ പ്രമാണത്തിൽ എഴുതിയതും തെറ്റാണ്, ജനത്തിന് പരിശുദ്ധാത്മാവ് കിട്ടാതെ പോയതിൻ്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്കാണ്, ജനത്തിന് തീ കൊണ്ടുള്ള സ്നാനം കിട്ടാതെ പോയതും ഞങ്ങൾ മൂലമാണെന്ന് മതനേതൃത്വം ജനത്തിൻ്റെ മുമ്പിൽ സമ്മതിക്കേണ്ടി വരും. ഒന്നുകൂടെ പറയാം, ശിശു സ്നാനം തെറ്റാന്ന് സമ്മതിക്കേണ്ടി വരും. കാരണം ഇത് മാനസാന്തരത്തിനുള്ളതായതുകൊണ്ട് മാനസാന്തരപ്പെട്ടവന് കൊടുക്കേണ്ടതാണ്. അത് മതനേതൃത്വം സമ്മതിക്കേണ്ടി വരും. രണ്ട്, പാപമോചനത്തിനുള്ള ഏക മാമോദീസായിലും ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ മാമോദിസ കഴിഞ്ഞ് പിന്നീട് പാപത്തിന് പരിഹാരമൊന്നും ഇല്ലാത്തത് കൊണ്ട്, ഈ മാമോദിസ ഒരിക്കൽ മാത്രം ഉള്ളത് കൊണ്ട്, ഈ മാമോദീസ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരമില്ലാത്തത് കൊണ്ട് മതങ്ങൾ തെറ്റാന്ന് മതനേതൃത്വം സമ്മതിക്കേണ്ടി വരും. അടുത്ത കാര്യം, മനസ്സുറയ്ക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുത്തു കഴിഞ്ഞ ശേഷം അവർക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടാത്തതും അവർക്ക് തീ കൊണ്ടുള്ള സ്നാനം കിട്ടാത്തതും എല്ലാം മതക്കാരുടെ കയ്യിലെ വീഴ്ചയാണെന്ന് സമ്മതിക്കേണ്ടി വരും. അതുകൊണ്ട് പറയട്ടെ, ശിശുസ്നാനവും വിശ്വാസ പ്രമാണവും ദൈവവചനപ്രകാരം തെറ്റാണ്. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായി ഞങ്ങളുടെ നല്ല ദൈവമേ, ജനത്തിൻ്റെ ആത്മീക വിഷയങ്ങളെ വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥനയിലൂടെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ അവരുടെ ശിക്ഷാവിധി കനപ്പിക്കുന്നതിന് കർത്താവെ, അവരെ തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് വീഴിക്കുന്ന മതനേതൃത്വത്തിന് ദൈവം അവരുടെ കണ്ണ് തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ഏറ്റുപറഞ്ഞ് ഏറ്റുപറഞ്ഞ് തങ്ങൾക്ക് ശിക്ഷാവിധി വർദ്ധിപ്പിക്കുന്ന അവസ്ഥയിൽ നിന്ന് ജനത്തിനെ ഓരോരുത്തരെയും വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്തിൻ്റെ വെളിച്ചം കണ്ണുകളിൽ എത്തിച്ചു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.